ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു അടിപൊളി കഥയിലേക്ക് സ്വാഗതം. കേൾക്കുന്ന കഥകളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ മുഴുവനായിട്ട് കേൾക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇന്ന് നമുക്ക് അടിപൊളി ഒരു കഥ കേൾക്കാട്ടോ.
പാല് കുറവാ, കുട്ടികൾ കുടിച്ചോട്ടെ, ഇനി കറക്കാനൊന്നും നിൽക്കണ്ട. രണ്ട് ദിവസം മുമ്പ് പെറ്റ ആടിൻ്റെ അകിട്ടിൽ നിന്നും പിടിവിട്ടുകൊണ്ട് കൊച്ചാപ്പ ഇങ്ങനെ പറഞ്ഞു. പാല് കറക്കാൻ കൊടുത്ത മൊന്ത അയാളുടെ കയ്യിൽ നിന്നും വാങ്ങി ആമിന പതിയെ അകത്തേക്ക് പോയി. ഭർത്താവ് സുബൈർ ഗൾഫിലാണെങ്കിലും പറയത്തക്ക വരുമാനങ്ങളൊന്നുമില്ല. രണ്ട് പിള്ളേരുടെ സ്കൂളിലെ ആവശ്യങ്ങളും വീടിൻ്റെ ലോണുമൊക്കെ അടച്ചു കഴിഞ്ഞാൽ വീട്ടു ചെലവിന് തന്നെ പുള്ളി അയക്കുന്നത് തികയുകയില്ല. അങ്ങനെ എന്തെങ്കിലും അധിക വരുമാനം ആകട്ടെ എന്ന് കരുതിയാണ് ഇപ്പോൾ ആടിനെ വാങ്ങിയത്. അതും വലിയ മെച്ചമാകുന്ന ലക്ഷണം കാണുന്നുമില്ല. പിന്നെ ആകെയുള്ളൊരു സഹായം കൊച്ചാപ്പയാണ്. സുബൈറിൻ്റെ അച്ഛൻ്റെ സഹോദരനാണ്. ആകെ ഇപ്പോൾ കൊച്ചാപ്പ മാത്രമേ ഉള്ളൂ സുബൈറിന് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാനായിട്ട്. ഇടയ്ക്കൊക്കെ കാശായിട്ടും അല്ലറ ചില്ലറ പലചരക്ക് സാധനങ്ങളായിട്ടൊക്കെ അയാൾ അവരെ സഹായിക്കാറുമുണ്ട്. മിക്കപ്പോഴും വീട്ടിൽ വരാറുണ്ട്. സുബൈറിനും അതൊരാശ്വാസമാണ് താനും. ആമിനയും രണ്ട് കുട്ടികളും മാത്രമുള്ള വീടല്ലേ. ആണുങ്ങൾ ആരേലും ഇല്ലെങ്കിൽ ഈ വന്ന കാലത്ത് വലിയ പാടാണ്. കൊച്ചാപ്പ സുലൈമാന് അറുപത്തഞ്ച് വയസ്സുണ്ടെങ്കിലും ഇപ്പോഴും പൂർണ്ണ ആരോഗ്യവാൻ തന്നെയാണ്. രണ്ട് കെട്ടിലായിട്ട് ആറു മക്കളുണ്ട് അയാൾക്ക്. എല്ലാവരും നല്ല നിലയിലാണെങ്കിലും സുലൈമാനുമായി ആർക്കും വലിയ അടുപ്പമില്ല എന്നതാണ് വാസ്തവം. അയാളുടെ മോശം സ്വഭാവം തന്നെയാണ് അതിന് കാരണം. ആരെയും വകവയ്ക്കാറില്ല.
അതുമാത്രമല്ല ഒടുക്കത്തെ പിശുക്കുമാണ്. എന്നിട്ടും അയാൾ സുബൈറിൻ്റെ വീടിന് വേണ്ടി ഇങ്ങനെ കാശ് പൊടിക്കുന്നത് കണ്ടപ്പോഴാണ് ആദ്യ ഭാര്യ സൈനബയ്ക്ക് എന്തോ ഒരു പന്തികേട് തോന്നിയത്. അവർ അത് ഉറപ്പിച്ചത് രണ്ട് മാസം മുമ്പ് മഴയുള്ളൊരു രാത്രിയിലാണ്. രണ്ടാം ഭാര്യ ഖദീജയെ എന്തോ ചെയ്തിട്ടും തീരാത്ത അയാളുടെ പെരുപ്പ് നട്ട പാതിരാത്രിയിൽ വീട്ടിലെത്തി തന്നെ വിളിച്ചുണർത്തി ഉറക്കച്ചെരുവിൽ വാതിൽ പോലും അടയ്ക്കാൻ സമ്മതിക്കാതെ എന്തോ ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് കുനിഞ്ഞു നിന്ന തന്നെ ഒരു ദയയുമില്ലാതെ ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോൾ അറിയാതെ അയാൾ വിളിച്ചത് എൻ്റെ ആമിനാന്നാണ്. അത് കേട്ട് ദേഷ്യം കൊണ്ട് അലറി എഴുന്നേക്കാൻ തുടങ്ങിയെങ്കിലും അയാളുടെ ആരോഗ്യത്തിന് മുന്നിൽ അവർ പരാജയപ്പെട്ടു പോയി. ഉള്ളിലെ മുഴുവൻ തരിപ്പും അവസാനത്തെ തുള്ളി വരെ തീർത്തിട്ടാണ് അയാളെ എന്തൊക്കെയോ തെറിയും പറഞ്ഞ് മടങ്ങിപ്പോയത്. അന്നു മുതൽ സുലൈമാൻ്റെ രണ്ട് ഭാര്യമാർക്കും പിള്ളേർക്കും ആമിനെ കണ്ടുകൂടാ. എങ്കിലും സുലൈമാനെ പേടിച്ചും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അയാളുടെ സ്വത്ത് മുഴുവൻ പോകുമെന്നുള്ളത് കൊണ്ടും അവരൊന്നും നേരെ ചൊവ്വെ എതിർത്ത് പറഞ്ഞുമില്ല. ആമിനയുടെ അവസ്ഥയും ഏറെക്കുറെ ഇതൊക്കെ തന്നെയായിരുന്നു. പലപ്പോഴും കൊച്ചാപ്പയുടെ പെരുമാറ്റത്തിൽ അവൾക്ക് പകപ്പിശക് തോന്നിയിട്ടുണ്ട് താനും. പലതും അവൾ കണ്ടില്ല എന്ന് വെച്ചു. ആകെയുള്ളൊരു സഹായമാണ്, അതുകൂടി വേണ്ടെന്ന് വെക്കാൻ അവൾക്ക് മനസ്സ് വന്നുമില്ല. സുലൈമാൻ കാരണങ്ങളുണ്ടാക്കി ആമിനയുടെ വീട്ടിൽ വന്നുകൊണ്ടേയിരുന്നു. വന്ന പടയാൾ ഷർട്ട് ഊരി അടുത്തുള്ള അയ്യലങ്ങിടും. ഉടുപ്പില്ലാതെയാണ് പിന്നെ നടപ്പ് നിൽപ്പൊക്കെ. അയാൾ വന്നാൽ പിന്നെ ആമിന അധികം പുറത്തിറങ്ങാതിരിക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. എന്നാൽ അയാൾ ഓരോ കാരണങ്ങളുണ്ടാക്കി അവളെ വിളിച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴും ലുങ്കിയും അരയിലൊരു ബെൽറ്റുമാണ് അയാളുടെ വേഷം. അയാൾ അതിനടിയിൽ എന്തെങ്കിലും ഇടുമോന്ന് പോലും അറിയില്ലായിരുന്നു.
പക്ഷെ അവളത് ഉറപ്പിച്ചത് കുറച്ച് ദിവസം മുൻപായിരുന്നു. പറമ്പിലേക്ക് മോര് കൊടുക്കാനാണ് അവൾ ചെന്നത്. പെട്ടെന്ന് അവൾ ശ്രദ്ധിച്ചു, അയാളുടെ ലുങ്കിയുടെ താഴെ എന്തോ ഒന്ന് പൊങ്ങി നിൽക്കുന്നു. അവൾ പെട്ടെന്ന് നോട്ടം പിൻവലിച്ചു. എങ്കിലും നോക്കിയത് അയാളുടെ മുഖത്തേക്കാണ്. കൊച്ചാപ്പ ഒരു കള്ളച്ചിരിയോടെ തന്നെ നോക്കുന്നതാണ് ആമിന കണ്ടത്. പക്ഷെ അവളതൊന്നും കാര്യാക്കിയില്ല. പിന്നെ പക്ഷേ അതൊരു ശീലമായി മാറി. കൊച്ചാപ്പയുടെ കൂമ്പാരം കിട്ടിയ ലുങ്കി അവൾക്കൊരു വിഷയമല്ലാതായി തീർന്നു. മാത്രമല്ല അതിൻ്റെ വലിപ്പം അവളെ അത്ഭുതപ്പെടുത്തിയിട്ടുമുണ്ട്. ഇത്രയുമൊക്കെ ആണെങ്കിൽ എന്തായാലും നല്ലത് തന്നെയായിരിക്കും അവൾ ഓർത്തു. അവൾ തുണി അലക്കുമ്പോഴും മുറ്റം തൂക്കുമ്പോഴുമൊക്കെ അയാൾ തരം പറ്റി അടുത്ത് തന്നെ ചെന്ന് നിൽക്കും. കുനിയുമ്പോഴും മറ്റും മാറിടങ്ങളും അവയ്ക്കിടയിലെ ചാലുമൊക്കെ ഒന്ന് കണ്ട് വെള്ളം ഇറക്കാലോ. നല്ല മഴയുള്ളൊരു ദിവസം സുലൈമാൻ വരുമ്പോൾ ആമിന നനഞ്ഞുകൊണ്ടെന്തോ ചെയ്യുകയായിരുന്നു പറമ്പിൽ. അയാൾ കുടയൊക്കെ പെട്ടെന്ന് ഇറയത്ത് വെച്ച് ഷർട്ടും ലുങ്കിയും അഴിച്ചു വെച്ചൊരു തോർത്ത് കൊടുത്ത് അവൾക്കരികിലേക്ക് പെട്ടെന്ന് ചെന്നു. മഴ പെയ്ത് കുത്തി ഒലിച്ചു വരുന്ന വെള്ളം ചാല് കീറി വിടുകയായിരുന്നു അവൾ. അയാൾ അവളെ ഒന്ന് നോക്കി. മുഴുവനും നനഞ്ഞു കുളിച്ചിരിക്കുന്നു പെണ്ണ്. റോസ് നൈറ്റിയുടെ ഉള്ളിലൂടെ എന്തൊക്കെയോ തെളിഞ്ഞു കാണാം. അയാളുടെ സാധനം പെതുക്കെ പെരുത്തു. എന്നിട്ട് നാണമില്ലാതെ അയാൾ അതിലൊന്ന് പിടിച്ചു. എന്നിട്ട് തോർത്തൊന്നുകൂടി മുറുക്കി കൊടുത്തു. അവൾക്കാണെങ്കിൽ ഇനിയും സഹിക്കാൻ പറ്റിയില്ല. അവൾ പതിയെ അകത്തേക്ക് നീങ്ങാൻ തുടങ്ങി. പക്ഷേ അയാൾ പതിയെ തന്നെ അവളെ അവളെ ഒന്ന് പിടിച്ചു നിർത്തിയിട്ട് അവളെ മുഴുവനായി ഒന്ന് നോക്കി. അയാളൊരു വഷളം ചിരിയാണ് എന്നിട്ട് ചിരിച്ചത്. അവളുടെ കയ്യിൽ നിന്നും കൈക്കോട്ട് വാങ്ങി വാങ്ങുന്നതിനിടയിൽ അവളുടെ കയ്യിൽ അമർത്തി ഒരു പിടിയും പിടിച്ചു. അപ്പോഴും അതങ്ങനെ തന്നെ പെരുത്ത് നിൽക്കുകയായിരുന്നു. അവൾ അതിനൊട്ടും മുഖം കൊടുക്കാതെ അകത്തേക്ക് പെട്ടെന്ന് നടന്നു. നനഞ്ഞ നൈറ്റി ഒട്ടിക്കിടന്ന ആ പിൻഭാഗം അയാളൊരാർത്തിയോട് കൂടി നോക്കി നിന്നു. ശരീരം മുഴുവൻ നനഞ്ഞിരിക്കുന്നതിനാൽ അവൾ കുളിക്കാമെന്ന് കരുതി ഡ്രസ്സും തോർത്തുമായി പെട്ടെന്ന് തന്നെ കുളിമുറിയിലേക്ക് കയറി. കൊച്ചാപ്പയാണെങ്കിൽ ദൂരെ നിന്ന് ഇതെല്ലാം നോക്കിക്കാണുന്നുണ്ടായിരുന്നു. ആകെ വല്ലാണ്ട് പെരുത്ത് നിന്ന അയാൾ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോയെന്ന് പെട്ടെന്ന് ചുറ്റുപാടൊന്ന് നോക്കിയിട്ട് കുളിമുറിക്ക് അരികിലേക്ക് പെട്ടെന്ന് നടന്നെടുത്തു. നല്ല മഴയായതിനാലും പകലടുത്ത വീടുകളിൽ ആരും തന്നെ ഇല്ലാത്തതിനാലും അയാരും തന്നെ അയാളെ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. അയാൾ മെല്ലെ കുളിമുറിയുടെ പിൻഭാഗത്തേക്ക് ചെന്നു. ഷീറ്റിട്ട ഭാഗത്തിനും ഭിത്തിക്കുമിടയിൽ നല്ലൊരു ഗ്യാപ്പുണ്ട്. അതിലൂടെ നോക്കിയാൽ നല്ല പോലെ കാണാതിരിക്കൂ അയാൾ ഓർത്തു. പക്ഷേ ഉയരം കൂടുതലായിരുന്നു. അയാൾ പെട്ടെന്ന് തന്നെ രണ്ട് സിമൻറ്റ് കട്ട കൊണ്ടുവന്ന് ആ പ്രശ്നം പരിഹരിച്ചു. ഷീറ്റിനും ഭിത്തിക്കുമിടയിലൂടെ അയാൾ തല പതുക്കെ ഉയർത്തി നോക്കി. ആമിന അപ്പോഴേക്കും കുളി തുടങ്ങിയിരുന്നു. എന്തൊരു കാഴ്ചയാണ് കണ്ടത്! അയാൾ അറിയാതെ തന്നെ വാ തുറന്നുപോയി. മാറ് മുഴുവനായിട്ടും മറയ്ക്കാൻ അവളുടെ പാവാടയ്ക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. എന്തായി കാണുന്നത്? അയാൾ ആകെ ഒന്ന് കൂടി തെറിച്ചു. ദേഹമാസകല സോപ്പ് തേക്കുകയായിരുന്നു അവൾ. അയാൾ ആക്രാന്തത്തോടെ ഒന്ന് നോക്കി. സോപ്പ് പതഞ്ഞിരിക്കുന്ന അവളുടെ ശരീരം കയ്യിലേക്ക് അമർത്താനാണ് അയാൾക്ക് പെട്ടെന്ന് തോന്നിയത്. അയാൾ പതിയെ പിടുത്തമിട്ടു. ഒന്ന് കുലുക്കിയാൽ കൊള്ളാം എന്ന് കരുതി. അത് കണ്ടു തന്നെ ആയാലോ. പിന്നെ പതുക്കെ അയാൾ നോക്കിയപ്പോഴേക്കും അവൾ നന്നായിട്ട് കുളിക്കാൻ തുടങ്ങിയിരുന്നു. പതിയെ പാവാട ഉയർത്തി വെച്ച് സോപ്പൊക്കെ തേച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഈ കാഴ്ച അയാളെ ശരിക്കും സുഖിപ്പിക്കുന്നുണ്ടായിരുന്നു. അയാൾ ആഞ്ഞു തന്നെ തുടങ്ങി. എന്തൊക്കെയോ പൊട്ടിത്തെറിച്ച് പോകുന്നതാണ് അയാൾക്ക് തോന്നിയത്. അയാൾ അറിയാതെ തന്നെ ഒരു ശബ്ദവും പുറത്തു വന്നു. ആമിന ഞെട്ടി ശബ്ദം കേട്ടിടത്തേക്ക് നോക്കി. അവിടെ കൊച്ചാപ്പിയുടെ തല കണ്ടതും അവൾ പെട്ടെന്ന് കൈകൊണ്ട് മറയ്ക്കാനായി ശ്രമിച്ചു. അയാൾ പെട്ടെന്ന് തന്നെ താഴെ ഇറങ്ങി ഒന്നും സംഭവിക്കാത്തതുപോലെ ലുങ്കിയും ഷർട്ടും എടുത്ത് ധരിച്ചു. എന്നിട്ട് പെട്ടെന്ന് തന്നെ പുറത്തേക്കും പോയി. അവളാണെങ്കിൽ ആ നിൽപ്പിൽ തന്നെ അങ്ങനെ തന്നെ നിന്നുപോയി. കുറേ നേരം എന്തൊക്കെയോ ഒരു അറപ്പും ദേഷ്യവും അവൾക്ക് തന്നെ തന്നെ തോന്നി. അച്ഛൻ്റെ പ്രായമുള്ളൊരുത്തൻ തന്നെ നോക്കി നിൽക്കുന്നു. അതും എന്തോ അയാൾ ചെയ്യുകയായിരുന്നു. സ്വയമായിരിക്കും, അതും തൻ്റെ പ്രായത്തിൽ മക്കളുള്ള ഒരുത്തൻ. അവൾക്ക് സുബൈറിനോട് പറയാനാണ് തോന്നിയത്. പെട്ടെന്ന് തന്നെ അവൾ തീരുമാനിച്ച് പുറത്തേക്കിറങ്ങി. വൈകുന്നേരം സുബൈർ പതിവായി വിളിക്കാറുള്ള സമയമാകി. അവളാകെ കൺഫ്യൂഷനിലാണ്, പറയണോ വേണ്ടയോ. ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ സുബൈർ തന്നെയായിരിക്കും കുറ്റപ്പെടുത്തുക. അഥവാ ഇനി വിശ്വസിച്ചാൽ തന്നെ കൊച്ചാപ്പയുമായിട്ട് വഴക്കുമുണ്ടാവും. താൻ കാരണം ഇക്കയ്ക്ക് ആകെയുള്ളൊരു ബന്ധം എന്തിനാ ഇല്ലാണ്ടാക്കുന്നത്? അവൾ പറയുന്നില്ലെന്ന് തീരുമാനിച്ചു. താൻ കണ്ട സ്ഥിതിക്ക് കൊച്ചാപ്പ ഇനി അങ്ങോട്ടൊന്നും വരില്ലെന്നായിരുന്നു അവൾ ഓർത്തത്. എന്നാൽ അവളെ ഞെട്ടിച്ചുകൊണ്ട് പിറ്റേന്ന് രാവിലെ തന്നെ കയ്യിലൊരു പൊതിയുമായി പതിവ് വേഷത്തിൽ ആ വഷളം ചിരിയോടെ അയാളെത്തി. അവൾ അതിശയത്തോടെ അയാളെ ഒന്ന് നോക്കി. ഇങ്ങേർക്ക് ഒരു നാണവുമില്ലേ? വന്നപാടെ അയാൾ പൊതി അവൾക്ക് നേരെ നീട്ടിയിട്ട് പറഞ്ഞു, ഇതൊരു സാരിയാ, ജൗളിക്കടയിൽ ലാഭത്തിൽ കിടക്കുന്ന കണ്ടപ്പോൾ അങ്ങ് വാങ്ങി, നിനക്ക് ചേരുന്ന നിറമാ, അയാൾ പറഞ്ഞു. അതും പറഞ്ഞ് അയാൾ അവളെ ഒന്ന് നോക്കി. അവളത് വാങ്ങാതെ തന്നെ തറപ്പിച്ച് അയാളെയും തിരിച്ചു നോക്കി. കൊച്ചാപ്പ, നിങ്ങളീ കാണിക്കുന്നത് ശരിയല്ല. എനിക്ക് നിങ്ങളുടെ തുണിയൊന്നും വേണ്ട. എനിക്ക് സാരിയില്ലാതെ ഒന്നും ഇരിക്കല്ല. ഇനിയും ഇങ്ങനെ പെരുമാറിയാൽ ഞാൻ ഇക്കയോട് പറയും. അയാൾ അത് കേട്ടതും പൊട്ടിത്തെറിച്ചു. അയാൾ പരുങ്ങി ഒരു ചിരി ചിരിച്ചെന്ന് വരുത്തി. ഇല്ല, ഇനി കൊച്ചാപ്പ ഒരു ബുദ്ധിമുട്ടിനും വരില്ല. മോളങ്ങ് ക്ഷമിച്ചുകളാ. കൊച്ചാപ്പ എന്നാ പിന്നെ ഇറങ്ങട്ടെ. അതും പറഞ്ഞ് അയാൾ പുറത്തേക്കിറങ്ങാൻ ഭാവിച്ചു. എന്നിട്ട് ഒന്ന് നിന്ന് ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ഓ പിന്നെ മോളെ, സുബൈറിനോട് വിളിക്കുമ്പം ഒന്ന് പറഞ്ഞേക്കണേ, കൊച്ചാപ്പ വന്നിരുന്നു, വീട് പണി സമയത്ത് വാങ്ങിയ അഞ്ച് ലക്ഷം രൂപ തിരികെ ചോദിച്ചു എന്ന്. അവളൊന്ന് പതറി. അല്ല, നമ്മൾ കാണിക്കുന്ന സ്നേഹമൊന്നും തിരിച്ചില്ലെങ്കിൽ പിന്നെ നമുക്കും അങ്ങനെ തന്നെ മതിയല്ലോ. അയാളതും പറഞ്ഞ് തിരിഞ്ഞങ്ങ് നടന്നു. അന്ന് രാത്രി ആമിന ഉറങ്ങിയില്ല. എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ല. അഞ്ച് ലക്ഷം പോയിട്ട് അയ്യായിരം പോലും ഇക്കയുടെ കയ്യിലിപ്പോൾ ഉണ്ടാവില്ല. എന്തായാലും ഇക്കയോട് ഇതൊന്നും പറയില്ല എന്നവൾ ഉറപ്പിച്ചു. ബാക്കി എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം എന്നവൾ ഉറപ്പിച്ചു. പിറ്റേന്ന് സുലൈമാൻ സാധാരണ വരാറുള്ള സമയമായിട്ടും അയാൾ ആമിനയുടെ വീട്ടിൽ വന്നില്ല. അവളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് റോഡിലേക്ക് നോക്കുന്നുണ്ടായിരുന്നു. ഉച്ചയോട് അടുത്തപ്പോഴാണ് അയാൾ വന്നത്. എന്തായി മോളെ കാശിൻ്റെ കാര്യം? അവൻ എന്തോ പറഞ്ഞു? അയാൾ വന്ന പാടെ തിരക്കി. എന്ന് കിട്ടുമെന്നറിഞ്ഞാൽ കൊച്ചാപ്പയ്ക്ക് പോകായിരുന്നു. ഇനിയും ഇവിടെ നിന്ന് കൊച്ചാപ്പ മോളെ നോക്കണം, മോൾക്കത് ഇഷ്ടപ്പെടാതെ ഇരിക്കണം, അത് പിന്നെ സുബൈർ അറിയണം. ഓ എന്തൊക്കെ പ്രശ്നങ്ങളാ. കൊച്ചാപ്പ ഒന്നിനും ഇല്ലേ? അവളാണെങ്കിൽ ആകെ ഒന്ന് പരുങ്ങി നിന്നു. അത് പിന്നെ കൊച്ചാപ്പ, ഇപ്പോൾ ഇത്തിരി ടൈറ്റാ, ആറുമാസത്തിനകം എങ്ങനെയും തരാം. മതി, ആറുമാസത്തിനകം മതി. പക്ഷെ അപ്പോൾ അത്രയും നാൾ കൊച്ചാപ്പയ്ക്ക് ഇവിടെ വരാമല്ലോ അല്ലേ? മോളെ നോക്കുകയും ചെയ്യാം. അയാളൊരു വഷളൻ ചിരിയോടെ അവളെ അടിമുടി നോക്കി. അവൾക്ക് ആ നോട്ടത്തിൽ ചൂളിപ്പോയി അവൾ. പക്ഷേ എതിർക്കാനും അവൾക്ക് കഴിഞ്ഞില്ല. സാരമില്ല മോളെ, എല്ലാം ശരിയാവും, കൊച്ചാപ്പല്ലേ പറയുന്നത്. അയാൾ വളരെ സ്വാതന്ത്ര്യത്തോടെ അവളുടെ തോളിലൊന്ന് അമർത്തി പിടിച്ചുകൊണ്ടാണ് പറഞ്ഞത്. മോളെ, പിന്നൊരു കാര്യം, കൊച്ചാപ്പയ്ക്ക് ഭയങ്കര നടുവേദന, മോളൊന്ന് തടവി തരണം. മോൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ? അവളൊന്നും പറയാണ്ട് നിലത്തേക്ക് നോക്കി നിന്നു. മോൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലെന്ന് എനിക്കറിയാം. അതും പറഞ്ഞ് അയാൾ അവളുടെ കയ്യിൽ പിടിച്ചകത്തേക്ക് നടന്നു. അനുസരണയുള്ള കുട്ടിയെപ്പോലെ അവൾ പിറകെയും. മുറിയിലെത്തിയതും ഷർട്ടും ലുങ്കിയുമൊക്കെ ഊരി അയാൾ കട്ടിലേക്ക് കയറി കിടന്നു. അവളാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ തന്നെ സ്തംഭിച്ചു നിന്നു. തടവുന്നില്ലേ? ഇത്തിരി പരുക്കനായാണ് കൊച്ചാപ്പ അങ്ങനെ ചോദിച്ചത്. അവൾക്ക് അങ്ങ് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അവൾ കുനിഞ്ഞുപോയി. എന്നിട്ട് നടുവിന് എണ്ണ തേക്കാൻ തുടങ്ങി. മിനുസമുള്ള അവളുടെ കൈകൾ തന്നെ സ്വർഗലോകത്തേക്ക് കൊണ്ടുപോകുന്നത് പോലെയാണ് അവന് തോന്നിയത്. അയാൾ പെട്ടെന്ന് തന്നെ മലർന്നു കിടന്നു. എന്താണ് താൻ കാണുന്നതെന്ന് അവൾ മനസ്സിലാക്കും മുമ്പ് തന്നെ അയാൾ അവളെ പിടിച്ചടുപ്പിച്ചു. ആമിന എന്തുകൊണ്ടോ ഒരു ധൈര്യം സംഭരിച്ച് അയാളുമായി സഹകരിച്ചു നിന്നു. അയാൾ പതിയെ കണ്ണുകൾ അടച്ചു. ഇയാൾക്ക് വയസ്സാം കാലത്ത് ഞരമ്പ് രോഗമാണ്, ചുമ്മാതല്ല രണ്ട് ഭാര്യമാർക്കും കണ്ണിന് കണ്ടുകൂടാത്തത്. ആമിന മനസ്സിലോർത്തു. അവൾക്ക് ശരിക്കും അറപ്പുണ്ടായിരുന്നു. അയാൾ പതിയെ എഴുന്നേറ്റ് അവളുടെ മുഖം പിടിപ്പിച്ചൊന്ന് അടുപ്പിച്ചു. മനസ്സില്ലാ മനസ്സോടെ ആമിനയ്ക്ക് അത് ചെയ്തു കൊടുക്കേണ്ടി വന്നു. കുറച്ചു നേരത്തിനുള്ളിൽ തന്നെ അയാൾ ആകപ്പാടെ ആക്രോശിച്ചു. എന്നിട്ട് ഒന്നും അറിയാത്തവനെ പോലെ ഉടുതുണിയുമെടുത്ത് ഇറങ്ങിപ്പോയി. അവൾ നേരെ പോയത് ബാത്റൂമിലേക്കാണ്. എന്നിട്ട് കുറേ ഛർദ്ദിച്ചു. ഇതിലും നല്ലത് അങ്ങ് കൊടുക്കുന്നതായിരുന്നു അവൾ ചിന്തിച്ചു. പിറ്റേന്ന് കൊച്ചാപ്പ വന്നപ്പോൾ അവൾ സുബൈറിനോട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ആരാ, സുബൈറാണോ? അയാൾ ചോദിച്ചു. അവൾ അതേന്ന് തലയാട്ടി. അയാൾ ഫോണിനായി കൈനീട്ടി. അവൾ കൊടുത്തിട്ട് പോകാനായി തിരിഞ്ഞപ്പോൾ അയാൾ ഒരു കൈ കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. എന്നിട്ട് ഒന്നും അറിയാത്തവനെ പോലെ സുബൈറിനോട് സംസാരിച്ചു. സംസാരിച്ചുകൊണ്ട് തന്നെ കൊച്ചാപ്പ ആമിനയെ തട്ടിക്കിടത്തി. എന്നിട്ട് പറഞ്ഞു, നീ മോളോട് സംസാരിക്കേ, ഞാൻ അങ്ങോട്ടൊന്ന് ഇറങ്ങാം എന്ന് പറഞ്ഞ് ഫോൺ ആമിനയ്ക്ക് കൊടുത്തു. അവൾ ശരിയെന്ന് പറഞ്ഞ് കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അയാൾ സംസാരിക്കാനാണ് ആംഗ്യം കാണിച്ചത്. ഭീഷണിയുടെ രൂപവുമായിരുന്നു. ആമിനയ്ക്ക് മറ്റു മാർഗങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഇയാൾ എന്താ ഉദ്ദേശിക്കുന്നത് എൻ്റെ ഭർത്താവിനോട് സംസാരിക്കുമ്പോൾ? അവളൊന്ന് ചിന്തിച്ചു. അവൾ യാന്ത്രികമായി സുബൈറിനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അതിനിടയിൽ കിളവൻ കൈകൊണ്ട് എന്തൊക്കെയോ ചെയ്യുന്നു. അവൾ ആ കൈ തട്ടിമാറ്റാൻ ശ്രമിച്ചപ്പോഴേക്കും അയാൾ കൂടുതൽ ആവേശത്തോടെയാണ് തുടങ്ങിയത്. അവൾക്ക് കൊച്ചാപ്പയുടെ ഉദ്ദേശം മനസ്സിലായി. അത് തന്നെയാണ്, തന്നെ ഇക്കയോട് സംസാരിപ്പിച്ചുകൊണ്ട് അയാൾക്ക് കാര്യം സാധിക്കണം. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു. സുലൈമാനാണെങ്കിൽ മരുമോളുടെ മാറിടങ്ങളിലേക്കാണ് ശ്രദ്ധ കൊടുത്തത്. പതിയെ പതിയെ ആമിനയും ഉണരാൻ തുടങ്ങി. ശബ്ദങ്ങൾ ഭർത്താവ് ഫോണിലൂടെ കേൾക്കാതിരിക്കാനായി അവൾ വല്ലാതെ പാടുപെടുന്നുണ്ടായിരുന്നു. അവൾക്കും ചൂട് പിടിച്ചു.
അവൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി മൂളുമ്പോൾ അവളുടെ മനസ്സ് സ്വർഗലോകത്തേക്ക് പോവുകയായിരുന്നു. കൊച്ചാപ്പയുടെ കൈരീതി അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പെട്ടെന്ന് തന്നെ ഒരു വിധത്തിൽ അവൾ ഫോൺ കട്ട് ചെയ്തു. പിന്നെ അവൾ വിളിച്ചത് കൊച്ചാപ്പ എന്നാണ്. അയാൾക്ക് ശരിക്കും നന്നായിട്ടാകുന്നുണ്ടായിരുന്നു. അവൾ എത്രത്തോളം നന്നായി വരുന്നുണ്ട് എന്ന് അയാൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവളെ ശരിക്കും തൻ്റെ വരുതിയിലാക്കണം, എന്നിട്ട് അവൾക്കും തനിക്കും ഒരുമിച്ച് പോകണം, അതായിരുന്നു അയാളുടെ ഉദ്ദേശം. അത് നടക്കുന്നുണ്ടായിരുന്നു. അവൾക്കാണെങ്കിൽ കുറേ നാളായി ഭർത്താവ് അടുത്തില്ലാത്തത് മൂലം ഒന്നും നടക്കുന്നില്ലായിരുന്നു. മതി, അത്രയ്ക്കാളായിരുന്നു ആമിന. അവളാണെങ്കിൽ അയാളുടെ എല്ലാ ആഗ്രഹത്തിനും നിന്നും ഇരുന്നും കൊടുത്തു. കുറേ നേരത്തെ കൊടുക്കൽ വാങ്ങലുകൾക്കൊടുവിൽ രണ്ടുപേരും കട്ടിലേക്ക് മറിഞ്ഞു.